ഞാനിപ്പോ നിൽക്കുന്നത് അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. എന്റെ കയ്യിലിരിക്കുന്നത് അമ്പലപ്പുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ അമ്പലപ്പുഴ പാൽപ്പായസമാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടായ ഈ പാൽപ്പായസത്തെ പറ്റി നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന്, എല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ ഉച്ചപൂജ കഴിഞ്ഞാൽ നേരെ അമ്പലപ്പുഴയിലേക്ക് ഈ പായസം കുടിക്കാൻ വരുമെന്നുള്ളതാണ്. ക്ഷേത്രവളപ്പിലെ ആർക്കും പ്രവേശനമില്ലാത്ത രഹസ്യമായ മണിക്കിണറിലെ വെള്ളത്തില് പാല് മണിക്കൂറുകളോളം വേവിച്ചെടുക്കുന്ന ഒരു ലോങ് പ്രോസസ്സിലൂടെയാണ് ഈ പാൽപ്പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ പാകമായി കഴിഞ്ഞ പായസം ചെമ്പുപാത്രങ്ങളിൽ നിറച്ച് ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി നേദിക്കുന്നതും തിരിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യാനായി കൊണ്ടുവരുന്നതുമൊക്കെ ഒരു മനോഹരമായ ചടങ്ങായിട്ടാണ് ഇവിടെ നടത്തുന്നത്. പായസം വാങ്ങാൻ എല്ലാ ദിവസവും നല്ല തിരക്കായതുകൊണ്ട് തന്നെ രാവിലെ വന്ന് പ്രീ ബുക്ക് ചെയ്ത് ഉച്ചപൂജ കഴിയുന്നത് വരെ കാത്തു നിൽക്കണം പാൽപ്പായസം കയ്യിൽ കിട്ടാൻ. ഈ പാൽപ്പായസത്തിന്റെ റെസിപ്പി ഇവിടുത്തെ പാചകക്കാർ തന്നെ മറ്റു പല പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും പോയി പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും ഇവിടെ കിട്ടുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലും ടേസ്റ്റിലും മറ്റൊരിടത്തും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. ക്ഷേത്രത്തിലെ മണിക്കിണറിലെ വെള്ളം കൊണ്ടുണ്ടാക്കിയാൽ മാത്രമേ പാൽപ്പായസത്തിന് പൂർണ്ണത വരൂ എന്നുള്ളതാണ് ഇതിന് പിന്നിലുള്ള വിശ്വാസം. അതുകൊണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഈ പായസം കുടിക്കണമെന്നുണ്ടെങ്കിൽ അമ്പലപ്പുഴ തന്നെ വന്നേ പറ്റൂ.